ബുള്ളിങ്, റേസിസം, അതിനൊക്കെ ആ, അതിനൊക്കെ വിക്ടിംസിന് നിയമപരമായിട്ടുള്ള ആ, അതിൻ്റെയൊക്കെ വിക്ടിംസിന് അവരുടെ വികാരത്തിന് നിയമപരമായിട്ടുള്ള പരിരക്ഷ കൊടുക്കാറുണ്ട്. ആ, മതവിമർശനം അതുപോലെയാണെന്നല്ല, എങ്കിലും മതവിമർശനം നടത്തുമ്പോൾ ഏതെങ്കിലും തരത്തിൽ വിശ്വാസികളുടെ വികാരത്തെ കണക്കിലെടുക്കേണ്ടതുണ്ടോ? അത് ഒട്ടും കണക്കിലെടുക്കണ്ട എന്നാണോ, അതോ ഇതാ ഇത്ര ആ, ഇത്ര നമുക്ക് വ്രണപ്പെടുത്താം, ബാക്കി വ്രണപ്പെടുത്തണ്ട, അങ്ങനെ എന്തെങ്കിലും ബൗണ്ടറി ആവശ്യമുണ്ടോ?
See, uh, it's a very difficult question because the ball is in their hands. ഞാൻ ഈ അടുത്തിടെയുള്ള മതനിന്ദയെ സംബന്ധിച്ചുള്ള ഹൈക്കോടതിയിൽ വന്ന കേസുകളെല്ലാം ശ്രദ്ധിച്ചു. എനിക്ക് മനസ്സിലായത് നമ്മൾ അവരുടെ ദയയിലാണ് എന്നുള്ളതാണ്. We are at the mercy of these people who can claim anything. എന്ത് വേണേലും അവകാശപ്പെട്ടിട്ട് ഒന്നും സംഭവിക്കാത്തതുപോലെ ഇറങ്ങിപ്പോകാം. ഞാനിത് മതനിന്ദയുടെ കാര്യത്തിൽ മാത്രമല്ല പറയുന്നത്, ഞാൻ നിയമത്തിൻ്റെ മൊത്തത്തിലൊരു പ്രശ്നമാണ് പറയുന്നത്. സി, നിങ്ങൾക്കൊരു വ്യാജ ആരോപണം ഉന്നയിച്ചിട്ട് ഒരാളെ ശിക്ഷിക്കാമെങ്കിൽ, ആരോപണം വ്യാജമാണെന്ന് വ്യക്തമായി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പ്രശ്നവും ഇല്ലെങ്കിൽ you will be a terror if you are not sensible. പല കേസുകളിലും അങ്ങനെയാണ്. റൈറ്റ് ഫ്രം പോക്സോ കേസ് പലയിടത്തും നടക്കുന്ന സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമണങ്ങൾ, ദളിതർക്കെതിരെയുള്ള അതിക്രമണങ്ങൾ, ഈ പല കേസുകളിലും ആരോപണം ഉന്നയിക്കുന്നത് നൂറ് ശതമാനം വ്യാജമാണെങ്കിലും ആരോപണം ഉന്നയിക്കുന്ന ആൾക്ക് കുറ്റാരോപിതനെ ശിക്ഷിക്കാൻ കഴിയും. Normally it should be done by the judicial system, by the judges. അതല്ല ഇവിടെ സംഭവിക്കുന്നത്. ആരാണോ ആരോപണം ഉന്നയിക്കുന്നത് അയാൾക്ക് ഈ പ്രതിയെ തകർക്കാൻ കഴിയും.
നിയമപരമായിട്ടല്ല, മോറലി നമ്മൾ എന്തെങ്കിലും ബൗണ്ടറി കീപ്പ് ചെയ്യേണ്ടതുണ്ടോ?
My dear, I say ball is in their hands എന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇപ്പം നിങ്ങൾ ഒരു ഒരു കേസ് നിങ്ങൾക്കെതിരെ ഉണ്ടാകുകയാണെങ്കിൽ അത് വ്രണപ്പെട്ടോ അല്ലയോ നിങ്ങൾ പറയുമ്പോൾ വളരെ നിസ്സാരമായിട്ടുള്ള കാര്യമാണ്. ഇതിനകത്തൊന്നുമില്ലല്ലോ, ഇതിനകത്ത് എന്താ ഞാൻ പറഞ്ഞേ എന്ന് നമ്മൾ ചോദിക്കും. നമ്മൾ വീണ്ടും വീണ്ടും ചോദിക്കും. നമ്മളെ മനസ്സാ വാച അങ്ങനെ ചെയ്തിട്ടില്ല, പക്ഷെ അയാൾ പറയുന്നത് എനിക്ക് വ്രണപ്പെട്ടു എന്ന് പറഞ്ഞാൽ കേസെടുക്കാൻ പോലീസുകാരൻ ബാധ്യസ്ഥനാണ്, നോൺ ബെയിലബിൾ ഒഫൻസ് ആണ്. ഇപ്പൊ എന്ന് വെച്ചാൽ ഇത് മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ ചെയ്യുന്നതിന്റെ ഗ്രാവിറ്റി അല്ല, ആ വ്യക്തിയെ ആശ്രയിച്ചിരിക്കുകയാണ്. അങ്ങനെ വന്നാൽ എത്ര വലിയ ഭീകരമായിരിക്കും എന്നറിയോ? നിങ്ങളുടെ കൂട്ടുകാരൻ, അയാൾക്ക് നിങ്ങളോട് ഭയങ്കരമായിട്ട് ദേഷ്യം തോന്നുന്നു, പണ്ട് കുഴപ്പമില്ലായിരുന്നു, അയാൾ ഇന്നത് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞാൽ എന്തെങ്കിലും പഴയത് എടുത്തുകൊണ്ട് വരുന്നു. ഇപ്പോൾ ദേഷ്യം ആയപ്പോഴാണ് നിങ്ങൾ ഇക്വേഷൻ മാറുന്നത്. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? നിങ്ങളീ പറ നിങ്ങൾക്ക് അവിടെ യാതൊരുവിധ ശുഷ്കാന്തിയോ ജാഗ്രതയോ ഒന്നും പാലിക്കാൻ പറ്റില്ല. നിങ്ങൾ പറയുന്നത് എങ്ങനെയാണ് എടുക്കണമെന്ന് മറ്റേ ആൾ തീരും. അയാൾക്ക് അൺബൗണ്ടഡ് ആയിട്ടുള്ള പ്രിവിലേജസും പവേഴ്സുമാണ്.
ഇത് ഭയങ്കര ഭീകരമായ അവസ്ഥയാണ്. ഞാൻ ഈ ആളുകളെ എനിക്ക് എനിക്ക് ഇൻസ്റ്റാഗ്രാമിലും ഇതിൽ സോറി വാട്സപ്പിലൊക്കെ അയച്ചു തരാറുണ്ട്. ഞാൻ ഇന്ന് ഹൈക്കോടതി പോയി ജാമ്യം എടുത്തു, ഇന്നിപ്പം കഴിഞ്ഞ ആഴ്ചയിൽ രണ്ട് കേസ് വന്നിരിക്കുന്നു, ഒന്നുമില്ല. ഞാൻ നോക്കിയിട്ട് ഇതിനേക്കാളൊക്കെ എത്രയോ ഭീകരമായിട്ട് ഇപ്പോൾ നമ്മളൊക്കെ തന്നെ പറയാറുണ്ട്. അവൻ്റെ ഒരു അടുത്ത സുഹൃത്ത് അവനുമായിട്ട് തെറ്റിപ്പോൾ അയച്ചാണ്, ഹൈക്കോടതി പോയി ജാമ്യം എടുക്കേണ്ടി വന്നു. ഇതാണൊരു പ്രശ്നം. അതായത് നിങ്ങൾ പാലിക്കുന്ന മര്യാദകൾ നിങ്ങളിപ്പോൾ ആ ഇനി ഇത്രയും അങ്ങോട്ട് വ്രണപ്പെടുത്തണ്ട, ഇത്രയും മതി എന്നൊക്കെയല്ലേ ചോദിച്ചതിൻ്റെ അർത്ഥം. അങ്ങനെയൊന്നും ഇല്ല നീ ആരും അങ്ങനെ ചെയ്യാൻ, അങ്ങനെ അല്ല അത് പോകുന്നത്. അങ്ങനെ ഡെഫി ഡിഫൈൻഡ് ആയിട്ടുള്ള ലോസ് ഒന്നുമില്ല. ഏതൊക്കെ വ്രണപ്പെടും, എനിക്ക് വ്രണപ്പെട്ടു, നിന്റെ അഭിപ്രായം എനിക്ക് വ്രണപ്പെട്ടു എന്ന് പറഞ്ഞാൽ വ്രണപ്പെട്ടതാണ്. എന്താ ചെയ്യുന്നത് ഇതിനെതിരെ? ഇത് ഡിവി സുപ്രീം കോടതി ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധിയാണിത്. യഥാർത്ഥത്തിൽ ഏഴംഗ ബെഞ്ചിനെങ്കിൽ മാത്രമേ ഇത് എടുത്ത് കളയാൻ പറ്റത്തുള്ളൂ. ഈ ബ്ലാസ്ഫമി സംബന്ധിച്ചുള്ള സി ആർ പി സിയിലെ I P സിയിലെ വകുപ്പുകൾ എടുത്ത് കളയാൻ അങ്ങനെ പറ്റുള്ളൂ. കാരണം അത് ഇൻസ്റ്റിറ്റ്യൂഷണലൈസ് ചെയ്ത ഒരു അഞ്ചംഗ ബെഞ്ചിൻ്റെ വിധിയാണിത്. അഞ്ചംഗ ബെഞ്ചിൻ്റെ വിധി മറികടക്കണമെങ്കിൽ ഏഴംഗ ബെഞ്ച് അത് റിവോക്ക് ചെയ്യണം. അതിന് ആദ്യം ഒരു രണ്ടംഗ ബെഞ്ച് ഇത് ഇത് ഫയലിൽ സ്വീകരിക്കണം. പിന്നെ വിശാലമായിട്ട് ഘട്ടം ഘട്ടമായിട്ട് പോകണം. ഇതൊരു നല്ല പ്രോസസ്സാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഗവൺമെൻറ് ഇതില്ലാതാക്കണം. ഗവൺമെൻറ് ഒരിക്കലും ചെയ്യില്ല. കാരണം അവർക്ക് മതങ്ങളെ വെറുപ്പിക്കുന്ന ഒരു കാര്യവും അവർ ചെയ്യില്ല. അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. എനിക്ക് വേണേ വേറെ അർത്ഥങ്ങളൊക്കെ പറയാം, ഞാൻ അതിൻ്റെ യാഥാർത്ഥ്യം പറഞ്ഞതാണ്. ലിറ്റ്മസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പോസ്റ്റിൽ വേൾഡ് ബിഗ്ഗസ്റ്റ് എത്തീസ്റ്റ് മീറ്റ് എന്ന് കണ്ടു. ശരിക്കും ലോകത്തിൽ ഇങ്ങനെ ഒരു സമ്മേളനം നടന്നിട്ടില്ലേ? സമ്മേളനം നടന്നിട്ടില്ലേ എന്ന് എനിക്കിപ്പോൾ പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ സമ്മേളനം നടക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വലിയ എന്ന് പറഞ്ഞ് നിങ്ങൾ എന്ത് കണ്ടിട്ടാണ്? മുൻകൂട്ടി കണ്ടിട്ടാണോ? ഈ ബുറാക്ക് പോലെ പറയാണോ? യെസ്, നമ്മളൊരു ക്ലെയിം നടത്തുകയാണ്. We are doing making a claim. കഴിഞ്ഞ ലിറ്റ്മസിന് സെവൻ തൗസൻഡ് ആൾക്കാർ വന്നു എന്ന് പറയുമ്പോൾ നമ്മളത് കൂടുതൽ പ്രാവശ്യം പ്രതീക്ഷിക്കുന്നു. ഒരു സ്ഥലത്ത് ഒരു മീറ്റിംഗ് പ്ലേസിൽ റാലിയൊന്നുമല്ല, ഇപ്പോൾ റീസൺ റാലിയൊക്കെയാണ് പലരും ചൂണ്ടിക്കാണിക്കുന്നത് അമേരിക്കയിൽ നടന്നത്. ഇതങ്ങനെ റാലിയല്ല, ഒരു സ്ഥലത്ത് പരമാവധി ആൾക്കാർ വരുന്നത് വെച്ചാണ് നോക്കുന്നത്, രാവിലെ ഒൻപത് മണി മുതൽ രാത്രി ഒമ്പത് മണി വരെയുള്ള സമയത്ത്. So we had seven thousand and above last time. നമ്മൾ ഇപ്രാവശ്യം അതിൽ കൂടുതൽ പ്രതീക്ഷിക്കുന്നുണ്ട്. Going well. അപ്പോൾ അങ്ങനെ വരുവാണെങ്കിൽ easily it can be easily. എന്തുകൊണ്ടല്ല? Why not? ഏ ആ പൈസ ഇങ്ങോട്ട് തന്നിട്ട് എന്നുവെച്ചാൽ പൈസ നമുക്ക് ഗ്രാൻഡ് ഒന്നും ഇല്ലല്ലോ. അതൊരു സന്തോഷമാണെന്നേ എല്ലാവരും അവിടെ വരുമ്പോൾ. കാരണം നമ്മളെ ആ ഒരു രീതി വെച്ച് നോക്കുമ്പോൾ നമുക്കൊരു സന്തോഷം. കാരണം last time people enjoyed it. വന്നവരെല്ലാം പറഞ്ഞു അവർക്ക് ഭയങ്കര സന്തോഷമാണ്, ഇത്രയും ആളുകളൊക്കെ ഉണ്ട്, നമ്മൾ ഒറ്റപ്പെടുത്തൽ വലിയൊരു പ്രശ്നമാണ്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ എറണാകുളത്ത് ഈ ചോദ്യം ആര് ചോദിച്ചാലും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, it can be the biggest atheist meet. It is a meet.
Meet conducted by atheist, that doesn't mean that everybody അവിടെ വരുന്നത് ഏത്തീസ്റ്റ് ആണെന്നല്ല ഞാൻ പറയുന്നത്. അവിടെ അഗ്നോസ്റ്റുകളുണ്ടായാലും പകുതി ചതഞ്ഞവരുണ്ടാവും, അങ്ങോട്ട് കയറാൻ നിൽക്കുന്നവരുണ്ടാവും, ചിലപ്പോൾ നമ്മളെ ഇവിടെ വരുന്നോണം മതവിശ്വാസികളുണ്ടാവും, ഇവിടെ വന്ന ആളുകൾ പോലും അതേപോലെയുള്ള ആളുകളുണ്ടാവും. Everybody is welcome, no problem. Okay, എന്തായാലും നാല് മണിയായി, നമ്മൾ ടൈം കീപ്പ് ചെയ്യണം. പങ്ക്ച്വാലിറ്റി വളരെ ഇമ്പോർട്ടൻ്റ്. Thank you.